നമസ്കാരം. ഞാൻ Professor Doctor K.B. Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പ്രവേശം, തിരുവനന്തപുരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ ജിമ്മിൽ പോകുന്നതും യോഗയുമായിട്ടുള്ള വ്യത്യാസങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടും ഒരു ഫിസിക്കൽ എക്സസൈസ് തന്നെയാണ്, പക്ഷേ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ പിന്നെ ഈ ജിമ്മിൽ ഉള്ള എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർലി നമ്മുടെ ശരീരത്തിനെ അല്ലെങ്കിൽ നമ്മുടെ മസിലുകളെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡ് മാത്രമാണ്. അതേസമയം യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ വരും. യോഗ ആൻഡ് മെഡിറ്റേഷൻ ഇത് രണ്ടും ഒന്നായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മനഃശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം, യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എക്സസൈസ് കൊണ്ട് രോഗങ്ങളെ എങ്ങനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ജിംനേഷ്യയുടെ കാര്യം തന്നെ എടുക്കാം, ജിമ്മിൻ്റെ കാര്യം. ഇപ്പോൾ ജിമ്മിൽ പോകുന്ന കൂടുതൽ ആളുകളും ഈ ശരീര സൗന്ദര്യം, അത് പെണ്ണുങ്ങളായി കഴിഞ്ഞാലും സ്ത്രീകളായി കഴിഞ്ഞാലും പുരുഷന്മാരായി കഴിഞ്ഞാലും ജിമ്മിൽ പോകുന്ന ധാരാളമുണ്ട്. പക്ഷെ അവർക്ക് ആ ജിമ്മിൻ്റെ ചില എക്സസൈസുകളൊക്കെ നല്ലത് തന്നെയാണ്, മോശമെന്ന് പറയില്ല. അതേസമയം അത് ഹാർഡായിട്ടുള്ളത് വരും. ഇപ്പോൾ ഉദാഹരണം വെയ്റ്റ് ലിഫ്റ്റിങ് അതുപോലൊക്കെ ഉള്ളത് വരുന്നത് അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് ഇപ്പോൾ സ്പോർട്സ് പേഴ്സൺസ് ആണെങ്കിൽ അത് ചെയ്യുന്നതിന് ദോഷമൊന്നുമില്ല, അല്ലാത്തവരത് ചെയ്യുന്ന ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷേ അത് ഈ നമുക്ക് ശരീരത്തിന് മാത്രമേ അത് കൊടുക്കുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ ജിമ്മിലുള്ള ആൾ ഇത് സയൻറ്റിഫിക്കായിട്ടൊന്നും പഠിച്ചിട്ടുള്ള ആളുകളല്ല ഈ ജിമ്മ് നടത്തുന്ന ആളുകൾ. അവരിങ്ങനെ ഈ ഒരാൾ നിന്ന് കണ്ട് അങ്ങനെ പഠിച്ച് പിന്നെ ഇതിന് പല എക്യുപ്മെൻസും മെഷീൻസും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണം പിന്നെ നമുക്ക് മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഇതിന് പല എക്സസൈസുകളും ഉപയോഗിക്കുന്നുണ്ട്, പല എക്യുപ്മെൻസുകളും. അത് സിമിലറാണ് അവർ ഉപയോഗിക്കുന്നത്, ഹെവി ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ ഉപയോഗിക്കുന്ന ഇപ്പോൾ പിന്നെ പമ്പിങ് കൂടാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നെർവസ് സിസ്റ്റത്തിന് ഇമ്പ്രൂവ്മെൻറ്റ് വരാനായിട്ട് അങ്ങനെ പല ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഡിവൈസുകളും ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വളരെ നമുക്ക് ടോളറബിളാണ്. പക്ഷേ ഇത് വളരെ ഹെവി എക്സസൈസുകളാണ് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ ഈ ഫുഡ് വളരെ കുഴപ്പമാണ്. കാരണം ജിമ്മിലുള്ള ആളുകൾക്ക് സാധാരണ ഹാർട്ട് അറ്റാക്ക് വളരെ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. എനിക്ക് എന്നെ നേരിട്ടറിയാവുന്ന ഒരുപാട് നല്ല ചെറുപ്പക്കാർ ഈ ജിമ്മിൽ പോയി അവരുടെ പിന്നെ അൺസയൻറ്റിഫിക്കായിട്ടുള്ള അവരുടെ ഉപദേശം അനുസരിച്ചിട്ട് ആഹാരം ഇതെല്ലാം കഴിച്ച് അറ്റാക്ക് വന്ന് മരിച്ചിട്ടുള്ള ധാരാളം കേസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ പ്രോട്ടീൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് ഈ മുട്ട ചിലപ്പോൾ ഒരു ദിവസം വരുമ്പോൾ പിന്നെ 10-20 മുട്ട വരെ അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കഴിക്കാനായിട്ട്. പക്ഷേ ഈ മുട്ട കഴിക്കുന്നത് എങ്ങനെയാണ്? ഇത് പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞ കളഞ്ഞിട്ട് വെള്ളയാണ് കഴിക്കുന്നത്. അത് പ്രോട്ടീനാണ്. പക്ഷേ അത് ടോട്ടലി ഇഗ്നറൻസാണത്. കാരണം ഈ മുട്ടയുടെ വെള്ളക്കരുവിൽ പ്രോട്ടീനേ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത് ഈ പക്ഷികളുടെ തൂവലാണ്. അതിനകത്തുണ്ടാകുന്ന മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യമാണ്. ഈ റിച്ച് പ്രോട്ടീനായിട്ടുള്ളത് ഈ മഞ്ഞക്കരുവിലാണ്. പക്ഷേ മഞ്ഞക്കരുവിനൊരു പ്രത്യേക കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചൂടായി കഴിഞ്ഞാൽ ഇത് വളരെ ഫാറ്റാണ്. ഇത് ബോഡി പോയി കഴിഞ്ഞാൽ ഇത് കൊളസ്ട്രോൾ കൂട്ടും, ഫാറ്റ് കൂട്ടും, പിന്നെ അങ്ങനെ ഹാർട്ടിന് ബ്ലോക്ക് വരാൻ വളരെ സാധ്യതയുണ്ട്. പക്ഷേ ഇതിപ്പോൾ അതിൻ്റെ ഒരു കമ്പാരിസൺ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ ചെറുപയർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറയുന്നത് മങ് ബീൻസ് ആണ്. ഇപ്പോൾ പയർവർഗ്ഗങ്ങളിലെല്ലാം പ്രോട്ടീൻ ധാരാളമുണ്ട്, റിച്ച് പ്രോട്ടീനാണ്. അപ്പോൾ ഇത്രയും റിച്ച് പ്രോട്ടീനുള്ള ഒരു പ്രോഡക്റ്റും ഇല്ല വേറെ, ഈ വെജിറ്റേറിയനായാലും നോൺ വെജ് ആയി കഴിഞ്ഞാലും. അപ്പോൾ ഇത് നമുക്ക് അൺലിമിറ്റഡായിട്ട് കഴിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് 1 പൗണ്ട് അല്ലെങ്കിൽ ഒരു കിലോ മങ് ബീൻസ് എന്ന് പറയുന്നത് 4 കിലോ ഇറച്ചിക്ക് തുല്യമായിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം റിച്ച് പ്രോട്ടീൻ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വരുന്നത് തന്നെ പ്രോട്ടീൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ മാക്സിമം പയറുവർഗ്ഗങ്ങൾ ഉപയോഗിക്കും, പ്രത്യേകിച്ച് ചെറുപയർ. അത് ഏത് ഫോമിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് തോരൻ വെച്ചോ അല്ലെങ്കിൽ അവിച്ചിട്ടോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ അത് കുതിർത്തോ ഫ്രഷായിട്ട് പല രീതിയിൽ കഴിക്കാം. അത് അവരുടെ ടേസ്റ്റ് അനുസരിച്ച് കഴിക്കാം. അതാണ് റിച്ച് പ്രോട്ടീൻ എന്ന് പറയുന്നത്. പ്രോട്ടീൻ നമുക്കതാണ് ആവശ്യം. കാരണം പ്രോട്ടീൻ നമുക്ക് വളരെ ബോഡിയിൽ വളരെ അത്യാവശ്യമാണ്. പക്ഷേ ആനിമൽ പ്രോട്ടീൻ അല്ല. അതുപോലെ തന്നെ ഈ പ്രോട്ടീൻ കണ്ടൻറ്റ്, അതായത് ഈ പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള പല പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ വരുന്നുണ്ട്. അത് വളരെ കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ ഒരു 500 ഗ്രാമിന് ഏകദേശം 10-2000 രൂപ വില വരുന്നുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് നമ്മൾ ചെറുപയർ കഴിച്ച് കഴിഞ്ഞാൽ ആ പ്രോട്ടീൻ അത് എഫക്റ്റ് വരും. പക്ഷേ ഇത് അറിവില്ലായ്മ കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ജിമ്മിൽ പോകുന്ന ആളുടെ പിന്നെ ഈ ഡോക്ടർമാരുടെ ഉപദേശം അനുസരിച്ചിട്ടുള്ള അവർ പല പ്രോഡക്റ്റുകളും കൊടുക്കുന്നുണ്ട്. അതിൽ ഹോർമോൺ ചേർന്നതുണ്ട്, ഈ ആനിമൽ പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് വളരെ കോസ്റ്റ്ലിയാണ്. അതൊരു ബിസിനസ്സാണ്. ഞാൻ അവരെ കൂടുതലായിട്ട് പറയുന്നത് അതവരുടെ ഒരു ജീവിതമാർഗം. പക്ഷേ നമ്മളാണത് സൂക്ഷിച്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ ജിമ്മിൽ പോകുന്ന എല്ലാ ആളുകളും നിങ്ങളൊരു ഡോക്ടറെ കൂടെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അവർ അതിൻ്റെ നിങ്ങളുടെ ആഹാര രീതിയെപ്പറ്റിയും നിങ്ങളുടെ എക്സസൈസ് ഹെവി ആയിട്ടുള്ളതിനെ പറ്റിയൊക്കെ പറയും. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഹാർട്ടിൽ ഏതെങ്കിലും പ്രോബ്ലം ഉള്ള ആളുകൾ പോയി ഇത്ര പിന്നെ അമിതമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും, സംശയമൊന്നുമില്ല. കാരണം BP കൂടും. അങ്ങനെ ഇത് പിന്നെ ഇത് ഒരു മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടല്ലാതെ ഈ ജിമ്മിൽ നിങ്ങൾ പരിശീലനം കൊടുക്കരുത്. അത് ജിമ്മ് നടത്തുന്ന ആളുകളുടെ ഒരു ഉപദേശമാണ്. കാരണം അത് നിങ്ങൾക്കും അത് ദോഷമാണത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മെഡിക്കൽ എക്സാമിനേഷൻ വളരെ പ്രധാനമാണ്. ഇപ്പോൾ മിലിറ്ററിയിൽ ആളിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് മെഡിക്കൽ അവർ സ്ട്രിക്റ്റായിട്ട് അവർ നോക്കും, എല്ലാം നോക്കി. ഇപ്പോൾ ഉദാഹരണം ഹാർട്ട് ബീറ്റ് ലോ ആണെങ്കിലോ ഹൈ ആണെങ്കിലോ അല്ലെങ്കിൽ ഹാർട്ട് എന്തെങ്കിലും പ്രോബ്ലം ആണെന്ന് അവർ മെഡിക്കൽ മിലിറ്ററി അവർ കൊടുക്കാറില്ല, അവർ സെലക്ട് ചെയ്യത്തില്ല. ആ മെഡിക്കൽ റീസൺ കൊണ്ട് തന്നെ ഇല്ലാതാവും. പക്ഷേ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമില്ല, അവരെ കൊണ്ടെല്ലാം ചെയ്യിക്കും. ഇത് ജിമ്മ്, അതിൻ്റെ കോംപ്ലിക്കേഷനും ഇതാണ്. ഇനി യോഗയുടെ ഒരു ബെനിഫിറ്റ് ഞാൻ പറഞ്ഞുതരാം. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷിൽ ഇതാണ്, the unification of mind and body. അതാണ് യോഗ. രണ്ടിനെയും കൂടെ സംയോജിപ്പിക്കുക, നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ് യോഗ. അപ്പോൾ യോഗ ഇപ്പോൾ നമ്മുടെ ലോകം മുഴുക്കയും വളരെ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. അപ്പോൾ യോഗയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മാനസിക സംഘർഷങ്ങളും മാറും. അതിന് ഉപയോഗിക്കുന്നത് മെഡിറ്റേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന രീതികളൊക്കെ നമുക്ക് കാണാം. മെഡിറ്റേഷൻ ഒരു ഉദാഹരണം അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ബ്രീത്തിങ് എക്സസൈസാണ്. നമ്മൾ എത്രത്തോളം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നു അതെല്ലാത്തിനും നല്ലതാണ്. ഹൃദയത്തിന് നല്ലതാണ്, തലച്ചോറിന് നല്ലതാണ്, ഓക്സിജൻ ലെവൽ കൂട്ടാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മൂക്കളപ്പ്, പിന്നെ അതുപോലെ ഈ പിന്നെ ലങ്സ് പ്രോബ്ലംസ് ഉള്ളവർക്കെല്ലാം ഈ ബ്രീത്തിങ് എക്സസൈസ് വളരെ എഫക്റ്റീവാണ്. അത് യോഗയുടെ, അതായത് മെഡിറ്റേഷൻ്റെ ഒരു ആദ്യത്തെ സ്റ്റേജാണ് ബ്രീത്തിങ് എക്സസൈസ്. അപ്പോൾ നിങ്ങൾ ഒരു യോഗ, നല്ലൊരു യോഗ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം പഠിക്കാൻ സാധിക്കും. പിന്നെ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 100-ൽ പരം പോസ്റ്റേഴ്സുണ്ട്. അപ്പം പിന്നെ ഉദാഹരണം അനങ്ങാൻ വയ്യാത്ത രോഗികൾക്ക് വരെയും യോഗ ഉണ്ട്. അതിൻ്റെ പേര് പറയുന്നത് ശവാസനമാണ്. അതായത് ശവം പോലെ കിടക്കുക, എന്നിട്ട് നമ്മൾ ആ ബ്രീത്തിങ് എക്സസൈസ് പിന്നെ എക്സസൈസുകൾ ചെയ്യാം. ഈ കിടക്കുന്ന രോഗികൾക്കും ചെയ്യാം. ഇപ്പോൾ ചില പേഷ്യൻസിന് ഇപ്പോൾ ബെഡിൽ നിന്ന് തന്നെ അനങ്ങാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടുന്ന കൈയുള്ളത് കാലിന് ഇതിനുള്ള എക്സസൈസുകളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരത് ചെയ്ത് അവർക്ക് പ്രയോജനവും ഉണ്ടാവും. പിന്നെ ഈ ലോങ് സ്റ്റാൻഡിങ്ങുള്ള നടുവേദന, അതുപോലെ ഈ സ്പൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ നട്ടെല്ലിനുണ്ടാകുന്ന ഒരുപാട് ക്ഷതങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറിക്കിട്ടും. എന്നാലും സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പിന്നെ അതിൻ്റെ നട്ടെല്ലിൻ്റെ എക്സ്റേയോ സ്കാനിങ്ങോ ഒക്കെ നടത്തി ഒരു മെഡിക്കൽ ഡോക്ടറുടെ ഉപദേശം കൊണ്ട് മാത്രമേ അത് ഹെവി യോഗയും തന്നെ ഹെവി ആയിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ സർവാംഗാസനം എന്ന് പറയുന്ന ഒരു ആസനമുണ്ട്. അത് സർവാംഗം എന്ന് പറഞ്ഞാൽ എല്ലാ അവയവങ്ങൾക്കും വേണ്ടിയിട്ടുള്ള അതിന് ഷോൾഡർ സ്റ്റാൻഡ് പൊസിഷൻ എന്നാണ് പറയുന്നത്. ഈ സർവാംഗാസനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ശരീരത്തിനും എല്ലാ അവയവങ്ങളും സർവ അവയവങ്ങൾക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അവയവങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ തലച്ചോറിനും പ്രത്യേകത വരും. ഇത് ഷോൾഡർ സ്റ്റാൻഡ് പൊസിഷൻ വരുമ്പോഴത്തേക്ക് ഈ നമ്മുടെ കഴുത്തും ഇങ്ങനെ താടിയെല്ലാം കൂടെ, അതായത് താടിയെല്ലും ഈ നെഞ്ചിൻ്റെയും കൂടെ നമ്മൾ തൊട്ടിരിക്കും. അപ്പോൾ അത് ഈ തൈറോയിഡ്, പാരാതൈറോയിഡ് ഇതിനെല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ അതിന് ഹൃദയത്തിന് ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇത് ക്വാളിഫൈഡായിട്ടുള്ള യോഗ മാസ്റ്റേഴ്സ് നടത്തുന്ന ആ സെൻറ്ററിൽ പോയി കഴിഞ്ഞ് ആണും പെണ്ണും ഇത് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. അത് മാത്രമല്ല, ഇപ്പം നേരെ ഞാൻ ആ ആയുഷ് പറഞ്ഞൊരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആയുഷിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇന്ത്യൻ ജനതയ്ക്ക് ഡ്രഗ്ലെസ് തെറാപ്പി, ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കാതെ എങ്ങനെ നമ്മുടെ ആയുസ്സും ആരോഗ്യവും നമുക്ക് നിലനിർത്താൻ സാധിക്കും. അപ്പോൾ അതിന് പ്രത്യേക കോഴ്സുകളിപ്പം യൂണിവേഴ്സിറ്റി ലെവലിൽ PhD വരെയുണ്ട്. അത് നിങ്ങളതേപ്പറ്റി കൂടുതലായിട്ട് യൂണിവേഴ്സിറ്റിയിലോ അവിടെ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പറ്റും. പിന്നെ അത് മാത്രമല്ല, യോഗ പഠിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയാണ് ഈ വെസ്റ്റേണേഴ്സ്, ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലുള്ള ആളുകൾക്ക്, ഈവൻ റഷ്യ, അവിടുന്ന് എല്ലാ ആളുകളും ലോകത്തു നിന്ന് വരുന്ന ഇന്ത്യയിലാണ് യോഗ അത് അവർക്ക് പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഉണ്ടായതുകൊണ്ടാണല്ലോ അവർ വരുന്നത്. ഇപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ സർവ്വരോഗ സംഹാരി തന്നെയാണത്. പക്ഷേ അത് എന്തുകൊണ്ടോ മെഡിക്കൽ ഫീൽഡിൽ വലുതായിട്ട് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതേസമയം യോഗ കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നാച്ചുറോപ്പതിക് മെഡിസിൻ, പിന്നെ ആയുർവേദ. പക്ഷേ മറ്റ് സിസ്റ്റക്കാരെല്ലാം അതിനെ ടോട്ടലായിട്ട് അതിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് ഈ എക്സസൈസും. നമുക്ക് രോഗവിമുക്തം ഉണ്ടാവാനും പ്രതിരോധ ശക്തി ഉണ്ടാകാനും ഒക്കെയാണ്. പിന്നെ യോഗ കഴിക്കുന്ന ആളുകൾക്ക്, അല്ല പഠിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ആഹാര രീതിയുണ്ട് പ്രത്യേകത, അതും വേണം. കാരണം കഴിയുന്നതും കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആയിരിക്കണം. അപ്പോൾ അത് നേരത്തെ ഞാൻ അതിൻ്റെ പ്രാധാന്യങ്ങൾ പറഞ്ഞു. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പിന്നെ നമ്മുടെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റുകൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ പേരാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. അതിൻ്റെ ഏകദേശം നമുക്കൊരു 10-90% വ്യത്യാസ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും. പിന്നെ മാത്രമല്ല ചിലവാണെങ്കിൽ വളരെ വളരെ കുറവാണ്. ഇപ്പോൾ ഒരു ബൈപ്പാസ് സർജറിയുടെ നാലിലൊന്നോ അല്ലെങ്കിൽ പകുതിയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വരുന്നുള്ളൂ. അപ്പോൾ ഇത് പിന്നെ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് ഞാൻ പ്രമാദമായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ പിന്നെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകന് ഈ പിന്നെ ബൈപ്പാസ് സർജറിക്ക് പകരം ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ പ്രസിഡൻറ്റ് KR Narayana സാറിന് ആദ്യം ഒരു ബൈപ്പാസ് സർജറി ചെയ്തതാണ്. അപ്പോൾ രണ്ടാമത് ചെയ്യാൻ ഒക്കത്തില്ല, ലേസർ ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. എന്നിട്ട് പുള്ളി അത് പരിപൂർണമായിട്ടത് മാറുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർക്ക് വരെ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മെഡിക്കൽ രഹസ്യങ്ങൾ പറയാൻ പാടില്ലെന്നാണ്. എന്നിരുന്നാൽ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ ഡോക്ടർ ഇത് പൊതുജനത്തിൻ്റെ അടുത്ത് പറയണം, അവർക്ക് പ്രയോജനം ഉണ്ടാകുന്നേ ഉണ്ടായിക്കോട്ടെ. ഇതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.